അല്ല, അതിപ്പോൾ മലബാറിൽ പഴയ മലബാറല്ല ഇപ്പോൾ. ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് ശരിയാണ്, അവിടെ RSSും BJPയും ഒന്നും അത്രയും വേരുകളുള്ള ഒരു പ്രസ്ഥാനമായിരുന്നില്ല. ഇപ്പം എൻ്റെ പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയുടെ വടക്കൻ മേഖലയാണ്. എൻ്റെ വീട് കഴിഞ്ഞാൽ പിന്നെ പേരാമ്പ്ര, കുറ്റിയാടി, നാദാപുരം, അതങ്ങ് കണ്ണൂർ വരെ, പയ്യന്നൂർ വരെയുള്ള സ്ഥലങ്ങളിൽ ഏതാണ്ട് സമാനമായിട്ടുള്ള ഒരു സ്ഥിതിയായിരുന്നു. CPM-ന് വളരെയധികം സ്വാധീനമുള്ള ഒരുപാട് പഴയകാല നേതാക്കന്മാരും പ്രവർത്തകരൊക്കെ ഉള്ള ഒരു പ്രദേശമായിരുന്നു. ആ കാലത്ത് സംഘത്തിൻ്റെ ശാഖകൾ, അതുപോലെ ബാലഗോകുലം, ഇതെല്ലാം വളരെ സജീവമായിട്ട് ആ ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. അങ്ങനെയാണ് ഞങ്ങളൊക്കെ അതിൽ ആകർഷിതരാവുന്നത്. ബാലഗോകുലത്തിലും സംഘത്തിൻ്റെ ശാഖയിലുമൊക്കെ പോകുന്ന ഒരു നല്ല ചെറുപ്പ കുട്ടികളുടെ ഒരു സായം ശാഖയിലൊരു നല്ല സംഖ്യയിൽ കുട്ടികൾ വരുന്ന ഒരു കാലത്ത് ആണ് ഞാൻ ആദ്യമായിട്ട് സംഘപ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. അത് പിന്നീട് കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂൾ പഠിക്കുമ്പോഴൊക്കെ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ പ്രവർത്തനത്തിൽ സജീവമായി. അങ്ങനെയാണ് ഒരു പൊതുരംഗത്തേക്ക് വരുന്നത്. ഞങ്ങളത് പാലോറ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹയർ സെക്കൻഡറിയാണ്, നേരത്തെ ഹൈസ്കൂളായിരുന്നു. അവിടെയാണ് ഞാൻ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അവിടെ ശരിക്കും പറഞ്ഞാൽ വിദ്യാർത്ഥി പരിഷത്ത് ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ ഒരു ചെറുപ്പക്കാരെല്ലാം കൂടെ പുതിയ എട്ടാം ക്ലാസ്സിൽ ചേർന്ന കുറേ കുട്ടികളെല്ലാം ചേർന്നിട്ടാണ് ഞങ്ങൾ അവിടെ തുടങ്ങിയത്. പിന്നീടത് വളരെ ശക്തമായിട്ടുള്ള ഒരു വിദ്യാർത്ഥി യൂണിയനായിട്ട് അവിടെ മാറി. അത് കഴിഞ്ഞ് ശ്രീനാരായണ ഗുരു കോളേജിലാണ് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്നത്. അവിടെയും ABVPയിൽ വളരെ സജീവമായി. ഗുരുവായൂരപ്പൻ കോളേജിലേക്ക് എത്തുമ്പോഴേക്കും ഞാൻ സ്റ്റേറ്റ് തന്നെ എല്ലാ കാര്യങ്ങളിലും പോവുകയും അറിയപ്പെടുകയും ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ട് അങ്ങനെയാണ് മാറുന്നത്. വിദ്യാർത്ഥി പരിഷത്തിൽ കുറച്ചു കാലം ഞാൻ മുഴുവൻ സമയ പ്രവർത്തകനായിരുന്നു കോളേജ് കഴിഞ്ഞതിന് ശേഷം. അത് കഴിഞ്ഞ് നേരെ യുവമോർച്ചയിൽ എത്തുകയാണ്. യുവമോർച്ചയിൽ ഞാൻ എല്ലാ പദവികളും വഹിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥാനങ്ങളിലും ഞാൻ ഇരുന്നിട്ട്, ജില്ലാ പ്രസിഡൻ്റായിട്ടിരുന്നിട്ടുണ്ട്, സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്നിട്ടുണ്ട്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്നിട്ടുണ്ട്, സംസ്ഥാന ഓർഗനൈസിങ് സെക്രട്ടറി ആയിട്ടിരുന്നിട്ടുണ്ട്. 2 ടേം പൂർത്തിയായിട്ട് 6 വർഷം തുടർച്ചയായി ഞാൻ യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരിട്ട് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവുക.
11 വർഷം.
4 ടേം ഞാൻ ഏതാണ്ട് 11 വർഷം ഞാൻ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷമാണ് ഞാൻ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുന്നത്. ഞാൻ ശ്രീ വി മുരളീധരൻജിയോടൊപ്പം ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്, ശ്രീ കുമ്മനം രാജേട്ടനോടൊപ്പം ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്, ശ്രീധരൻപിള്ള സാറിനോടൊപ്പം ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്നിട്ടുണ്ട്. അങ്ങനെ 3 പ്രധാനപ്പെട്ട മുതിർന്ന BJP നേതാക്കളോടൊപ്പം പാർട്ടിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ CK Padmanabhanji, അതുപോലെ തുടർന്ന് ഇങ്ങോട്ട് വന്ന എല്ലാ ബിജെപി നേതാക്കളോടൊപ്പവും യുവമോർച്ചയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ കാലത്ത് പാർട്ടിയുടെ എല്ലാമെല്ലാമായിരുന്നു ശ്രീ പി പി മുകുന്ദേട്ടൻ. ആര് പ്രസിഡന്റായാലും മുകുന്ദേട്ടന്റെ ഒരു പ്രത്യേക പ്രഭാവലയത്തിലായിരുന്നു ആ കാലത്ത് സംഘടന മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ അവരോടൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ ബിജെപിയിലേക്ക് വരാൻ കാരണക്കാരനായിട്ടുള്ള ഒരാൾ ശ്രീ കെ ജി മാരാർജിയാണ്. ഞാൻ വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് ഞാൻ വയനാട് ജില്ലയിലൊരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് പോകേണ്ടി വന്നു. എന്റെ സഹോദരന്, മൂത്ത സഹോദരന് അവിടെ ഒരു ചെറിയ സ്ഥാപനം ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ഇടയ്ക്ക് ഒരു ട്യൂമർ വന്നിട്ട് ഇപ്പം അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പോൾ ആ കാലത്ത് അദ്ദേഹം നടത്തിയിരുന്ന സ്ഥാപനത്തിൽ പെട്ടെന്ന് ആശുപത്രി ചികിത്സയൊക്കെ ആയിട്ട് വന്നപ്പോൾ എനിക്ക് അവിടെ അങ്ങോട്ട് പോകേണ്ടി വന്നു. അപ്പോൾ ആ കാലത്ത് അവിടുത്തെ സംഘ അധികാരിമാരെല്ലാം ആ കാലത്തെ പ്രവർത്തനത്തിൽ ഞാൻ വിദ്യാർത്ഥി പരിഷത്തിൽ നിന്ന് വന്നതായതുകൊണ്ട് എന്നെ ആദിവാസി സംഘത്തിന്റെ ഒരു പ്രവർത്തകനായിട്ട് ചുമതല നോക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ജില്ലയിലെ സംഘ നേതൃത്വം നിശ്ചയിച്ചു. അതിന്റെ തൊട്ട് പിറ്റേ ദിവസമാണ് കെ ജി മാരാർജി ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അവിടെ വരുന്നത്. അപ്പോൾ ഞാനവിടെ കണ്ടു. അപ്പോൾ എന്നെ നേരത്തെ പരിചയമുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ ചുമതല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചുമതലയില്ല, ഇപ്പോൾ ഉടനെ ഞാൻ ആദിവാസി സംഘത്തിന്റെ ചുമതല ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഉടനെ തന്നെ അവിടുത്തെ ജില്ലാ സംഘചാലക ഒരു വില്ലേജ് ഓഫീസറായിരുന്ന ഒരു ബാലട്ടൻ എന്ന് പറഞ്ഞു, അദ്ദേഹത്തെ മാരാർജി വിളിച്ചു. ഇയാളെയൊക്കെ നിങ്ങൾ നേരിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കാണ് വിടേണ്ടത്, അതുകൊണ്ട് ഇയാൾക്ക് ആ ചുമതല കൊടുക്കുന്നതിന് പകരം അയാൾക്ക് യുവമോർച്ചയിൽ പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ ശരിക്കും യുവമോർച്ചയുടെ വയനാട് ജില്ലാ പ്രസിഡന്റായിട്ട് ആ കാലത്ത് മാറുന്നത്. പക്ഷെ അതിനുശേഷം അധികകാലം മാരാർജി ഉണ്ടായില്ല. 95-ൽ മാരാർജി മരിച്ചു. പക്ഷെ പിന്നീട് ഞാൻ സംസ്ഥാന സെക്രട്ടറി ആവുന്നത് വയനാട്ടിൽ വെച്ചാണ്.